മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ettumanoor നഗരസഭയിൽ തുടക്കമായി. നഗരസഭാ തലത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ചെയർപേഴ്സൺ ലവ്ലി ജോർജ് നിർവഹിച്ചു.
ettumanoor നഗരസഭ 35 വാർഡുകളിലുമായിട്ട് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങുവാനായിട്ട് മസ്റ്ററുകളും മറ്റു കാര്യങ്ങളുമൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ നഗരസഭാ തലത്തിൽ ഇന്ന് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ മഴയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്ത് നല്ലൊരു മുനിസിപ്പാലിറ്റിയാക്കി മാറ്റുന്നതിനുള്ള തുടക്കം കുറിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റ് സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാൻ സാധ്യത ഉള്ള മഴക്കാലത്ത് എലിപ്പനി, ഡെങ്കിപ്പനി, മറ്റ് അസുഖങ്ങൾ പടർന്നു പിടിക്കാത്ത തരത്തിൽ മാലിന്യമില്ലാത്ത ഒരു മുനിസിപ്പാലിറ്റിയാക്കി മാറ്റുന്നതിനും മാലിന്യമില്ലാത്ത ഒരു നഗരസഭയാക്കി മാറ്റുന്നതിനും വേണ്ടി വാർഡുകളിലും ശുചീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് തുടക്കം കുറിക്കുകയാണ്.
പൂർവ്വ ശുചീകരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്ന് സംസ്ഥാന വ്യാപകമായി 18, 19 തീയതികളിൽ മഴയ്ക്ക് മുന്നോടിയായി മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനം നടക്കുകയാണ്. ഏതെങ്കിലും ഒരു പഞ്ചായത്തിലെയോ നഗരസഭയിലെയോ ഹരിതകർമ്മസേന അംഗങ്ങൾ ചെയ്യേണ്ട ഒരു പ്രവൃത്തി മാത്രമല്ല, മറിച്ച് ജനങ്ങളുടെ ആകെ സഹകരണത്തോടു കൂടി കേരളമാകെ മാലിന്യമുക്തമാക്കുക എന്നത് ഒരു പുതിയ സംസ്കാരമാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ജനകീയ പ്രവർത്തനം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ നഗരസഭാ കൗൺസിലർമാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, മറ്റ് ജനപ്രതിനിധികൾ, ബഹുജനങ്ങൾ, ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഈ കാര്യത്തിൽ സഹകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വരണം.
നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലും വരും ദിവസങ്ങളിൽ ശുചീകരണ യജ്ഞം നടക്കും. സംസ്ഥാന വ്യാപകമായി എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും ജനപങ്കാളിത്തത്തോടെ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് ഓഫീസ് മന്ദിരത്തിന് മുമ്പിൽ, ബസ് സ്റ്റേഷൻ, മാർക്കറ്റ് എന്നിവ കേന്ദ്രീകരിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചത്. നഗരസഭാ ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, ഹരിതകർമ്മസേന, പൊതുജനങ്ങൾ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നു. മുനിസിപ്പൽ കൗൺസിലർമാരായ ES Biju, Bibeesh PS, Vinod, Suresh Vadakkedam, VG Chavara, health inspector Ajith Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി. നഗരസഭയുടെ പരിസര പ്രദേശങ്ങളും ഓടകളും നവീകരിക്കാൻ ശുചീകരണ തൊഴിലാളികളും ഒപ്പം ചേർന്നു.